നമ്മളിന്ന് വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് ലക്ഷദ്വീപിൽ. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ സ്കൂബ ഡൈവിങ് ചെയ്യുന്നത്. രാവിലെ തന്നെ സ്കൂബ ഡൈവിങ് ചെയ്യുന്ന ആൾ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കമറുദ്ദീൻ എന്നാണ്. അദ്ദേഹം ഓരോ പിന്നെ ഇതിൻ്റെ എക്യുപ്മെൻസും വിശദീകരിക്കുകയാണ്. നമുക്കൊരു ഒരു മണിക്കൂർ നേരത്തോളം ക്ലാസ് എടുത്താലേ ഈ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അത് എങ്ങനെ മാസ്ക് വെക്കണം, അതുപോലെ തന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്കത് ശ്വാസം വലിച്ചെടുക്കേണ്ടത്, അതുപോലെ തന്നെ സകല കാര്യങ്ങളും അദ്ദേഹം എല്ലാവരെയും ഇരുത്തി ഒക്കെ പറഞ്ഞു തന്ന ശേഷം നമുക്കതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ഓരോ ഓരോ സാധനങ്ങളും ഇതാ എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ പത്ത് പന്ത്രണ്ട് പേരോളമാണ് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. അതിന് എയർ വരുന്നത് എതിലൂടെയാണ് നമുക്ക് ഓക്സിജൻ വരുന്നതും എങ്ങനെയാണ് ഓക്സിജൻ പുറത്തേക്ക് പോകുന്നതും അതുപോലെ തന്നെ അതെല്ലാം ചെയ്ത ശേഷം നമുക്കറിയാം പ്രാക്ടി
ഓക്കെ, ഇപ്പൊ ഒന്നും പ്രോബ്ലം ഇല്ല.
പ്രാക്ടി
നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഡൈവ് ചെയ്യും. ഓക്കെ, ഒരു പ്രോബ്ലം അടിയിൽ പോയാൽ ഉണ്ടാവില്ല.
എനിക്ക് പ്രശ്നം തോന്നുന്നില്ല. ഇത് ഇതിൽ മാത്രം ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് കറക്റ്റാ.
സാധനമൊക്കെ ഇടിച്ച് ആ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. അത് കാരണം നല്ല വെയിലില്ലാതെ ഇരിക്കാൻ നല്ല രസമാണ് ചെയ്യാൻ പറ്റിയ ഗ്ലാസ്സെല്ലാം വെച്ച് അതൊക്കെ കെട്ടിക്കൊടുത്ത് ആ ഓക്സിജൻ്റെ അത് എടുത്ത് വായിലേക്ക് വെച്ച് അത് ഗ്ലാസ്സൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ആണ് ചെയ്യുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ കൊണ്ട് ചെയ്യുന്നത്. ഓരോരോ കാര്യങ്ങളും ആദ്യം ഒന്ന് ക്ലാസ് എടുത്ത് തന്നു, പിന്നെ പ്രാക്ടിക്കലായിട്ടൊന്ന് ചെയ്യിപ്പിച്ചു.
അതൊന്ന് ശരിക്കും അതൊന്ന് ശരിക്കും ഇങ്ങനെ കടിക്കാൻ പറ്റാ. ആ ആ അതാ ഇപ്പൊ വലിക്ക് വലിക്ക് വലിക്ക്. ആ സൗണ്ട് കേൾക്കണം എനിക്ക്.
ഇതല്ലേ നമ്മളിതൊക്കെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്നിട്ട് നമ്മൾ
ആ തന്നെ. അത്ര.
കടലിൻ്റെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഒരു വളരെ ഭംഗിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇനി കടലിൻ്റെ അടിയിൽ ഇതിന് മാത്രം സാധനങ്ങൾ ഒരു കടൽ കാണുമ്പോൾ നമ്മളിങ്ങനെ മേളിൽ കൂടെ കാണുന്ന പോലെയല്ല, അതിൻ്റെ അടിയിൽ വളരെ വലിയൊരു ലോകം തന്നെ നമുക്ക് ബാക്കി കിടക്കണു എന്നുള്ളത് സ്കൂബ ഡൈവ് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ മണ്ടയിൽ പോയിന്ന് കടലിൽ കുളിച്ച് കയറി ഇറങ്ങി പോരുന്നു എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല. അതെന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആൾക്കാർക്ക് ഭാരം അനുസരിച്ചാണ് വെയിറ്റ് കെട്ടി വെക്കണം. വെയിറ്റ് കെട്ടി വെച്ചാണ് നമ്മൾ ഇതിന് ഇറങ്ങുന്നത് തന്നെ. വെയിറ്റ് കെട്ടി വെച്ച് ഒരു മൂന്നാല് പേര് നമ്മളെ പിടിച്ച് സഹായിക്കും. സഹായിച്ച് വെയിറ്റ് കെട്ടി വെച്ച് ഇറങ്ങി തിരിച്ച് കയറി വരുമ്പോൾ വെയിറ്റൊക്കെ അഴിച്ച് എയർ ഇങ്ങനെ നമ്മൾ അടിയിലേക്ക് പോകുന്നത്. പിന്നെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനി കാണാവുന്ന കാഴ്ചകൾ വളരെ വലിയ നല്ല രസമുള്ള കാഴ്ചകളാണ്. കുറേ പവിഴപ്പുറ്റുകൾ, അതുപോലെ തന്നെ മീനിൻ്റെ കൂട്ടങ്ങൾ, പിന്നെ കൂടുതലായിട്ടും മീനിൻ്റെ കൂട്ടങ്ങളാണ്. മീൻ പലതരത്തിലുള്ള മീനുകൾ കണ്ടല്ലേ. സ്കൂബ ഡൈവ് ചെയ്യുമ്പോൾ ഒരു കാണുന്ന മീനിൻ്റെ നല്ല ഭംഗിയുള്ള കൂട്ടങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അതുപോലെ തന്നെ മീനുകൾ തീറ്റ തിന്നുന്ന കാഴ്ചകൾ, അടുത്ത് പോയി തൊടാനൊക്കെ നമുക്ക് തോന്നും, പിടിക്കാനൊക്കെ തോന്നും. നല്ല വലുപ്പമുള്ള മീൻ നമ്മുടെ അടുത്ത് പോകുമ്പോഴത്തേനും അതങ്ങോട്ട് ഓടിപ്പോകും.
നമ്മൾ ഈ മീൻ കൂട്ടങ്ങൾ ആദ്യം കാണുന്നത് ഇഷ്ടംപോലെ മീൻ. അത് കഴിഞ്ഞ് മീനുകളിങ്ങനെ രണ്ട് മൂന്ന് കുറേ മീനുകളുണ്ട്. നമ്മൾ ഈ ക്യാമറയിൽ എടുക്കുമ്പോൾ നമ്മൾ ഒരു ഒരെണ്ണത്തെ എടുത്തത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കാണും ഒരുപാട് മീനുകളെ നമ്മളിങ്ങനെ കാണുന്നത്. നിങ്ങളിങ്ങനെ മണ്ണിൽ കളിക്കുന്നു വലിയ വലിയ മീനുകൾ. അത് നമ്മളങ്ങനെ ഒരു കടലിലൊരു പത്ത് മീറ്ററോളം താഴ്ചയിലാണ് സ്കൂബ ചെയ്തത്. ഈ പവിഴപ്പുറ്റ് തന്നെ നമ്മളിങ്ങനെ ഞൊട്ട പൊട്ടിക്കുന്നത് കണ്ടോ? ഞൊട്ട പൊട്ടിക്കുമ്പം ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. നമ്മുടെ സൗണ്ട് വരെ കേൾക്കാൻ കഴിവുള്ള ജീവനാണ് അതിനകത്തിരിക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ അതിങ്ങനെ ഉള്ളിലോട്ട് വലിഞ്ഞു പോകും നമ്മുടെ ഈ ഞൊട്ടയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ഉള്ള പവിഴപ്പുറ്റുകൾ, അതുപോലെ തന്നെ ഇത് മറ്റേ നീമോ എന്ന് പറഞ്ഞ സിനിമയിലുള്ള ഫൈൻഡിങ് നീമോ എന്ന് പറഞ്ഞ മീനുകൾ, അതൊക്കെ അവിടെ ഉണ്ട്. അതാ കാണുന്നു. അതിൻ്റെ കൂടെ ഒരു അഴിക്കേണ്ട ഒരു ഒരു പുല്ല് പോലത്തെ എന്തോ ഒരു ഇതാണ്. നമ്മുടെ കാലൊക്കെ നിലത്ത് ചവിട്ടി നിന്നതിൻ്റെ കളറുള്ള മീനുകൾ. അതുപോലെ തന്നെ നമുക്ക് മണ്ണിൽ നിരത്ത് പോയി ഒരു ദിവസം പത്ത് മിനിറ്റോളം താഴെ വന്ന് നമ്മളെ മുട്ടി നിന്ന് അതിനടിയിൽ ഈ പവിഴപ്പുറ്റുകളൊക്കെ ഇങ്ങനെ വളർന്ന അവിടെ തള്ളി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ മീനുകളുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ സ്കൂബ ഡൈവിങ് അവസാനിക്കുകയാണ്. അവസാനം ഞങ്ങളെല്ലാവരും കൂടെ കൂടി നമ്മൾ മീനുകളെ എല്ലാം കണ്ട് അടിയിൽ നിന്ന് കണ്ട് അവസാനം ഒരു സെൽഫിയൊക്കെ എടുത്താണ് ഞങ്ങൾ പിരിയുന്നത്. എല്ലാ ആൾക്കാരും ഓരോ സെൽഫിയൊക്കെ എടുത്തു.